നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയെ കാണുന്നതിന് മുമ്പ് ഞാനൊരു പ്രാഥമിക സ്കൂൾ അധ്യാപികയായിരുന്നു. മനോഹരമായ ഒരു തൊഴിലാണത്. ആത്മസംതൃപ്തി തരുന്നൊരു തൊഴിൽ. ദിവസത്തിൽ അനേകം മണിക്കൂറുകൾ മിടുക്കരായ കൊച്ചു വിദ്യാർത്ഥികളുമായി നാം ചെലവഴിക്കുന്നു. നാം ആണ് അവരുടെ മാതൃകയും അറിവിൻ്റെ ഉറവിടവും. രസകരമായി തോന്നാമെങ്കിലും അവിശ്വസനീയമാം വിധം വെല്ലുവിളികൾ നിറഞ്ഞതും വലിയ ഉത്തരവാദിത്വവുമാണ് ഈ ജോലി. നാം ഓരോ വിദ്യാർത്ഥിയെയും വ്യക്തിപരമായി അറിയണം. ചിലർക്ക് പഠനം എളുപ്പമായിരിക്കും, ചിലർക്ക് അസാധ്യമാണ്. ബാക്കിയുള്ളവരെല്ലാം ഇതിൻ്റെ ഇടയിൽ വരും. ചില വിദ്യാർത്ഥികൾ ഒരു പാഠം കേട്ടാൽ തന്നെ നന്നായി പഠിക്കുന്നു. ചിലർക്ക് അത് കാണിച്ചു കൊടുക്കണം, മറ്റുള്ളവർക്ക് സ്വയം പരീക്ഷിക്കണം. അപ്പോൾ ദശലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുള്ള ഒരു ക്ലാസ് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. വ്യത്യസ്ത പ്രായക്കാർ, എല്ലാവരും വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നു. ചിലർ അങ്കനവാടിയിൽ, ചിലർ PhD ചെയ്യുന്നു. എല്ലാവർക്കും അവരുടേതായ ആവശ്യങ്ങളുണ്ട്. അസാധ്യമായ ജോലിയാണല്ലേ? ഇതാണ് അമ്മയുടെ ജോലി. ഈ ഗുരുകുലത്തിൽ ഇടം നേടിയ നാം ഭാഗ്യവാന്മാരാണ്. നമുക്കോരോരുത്തർക്കും വ്യക്തിഗതമായ പാഠ്യപദ്ധതിയുണ്ട്. നമ്മുടെ ഓരോ നിസ്സാര പ്രശ്നങ്ങളും അമ്മ ക്ഷമയോടെ കേൾക്കുന്നു. സങ്കൽപ്പിക്കാൻ കഴിയുന്ന എല്ലാ വിഷയങ്ങളും അമ്മ നമ്മെ പഠിപ്പിക്കുന്നു. ക്ലാസ് ടീച്ചർ, കായിക പരിശീലക, കാവൽക്കാരി, തൂപ്പുകാരി, സാമൂഹ്യ പ്രവർത്തക, മനോശാസ്ത്രജ്ഞ, നേഴ്സ്, കഫ്തീരിയ മാനേജർ, കൂടാതെ പ്രധാന അധ്യാപികയും അമ്മ തന്നെ. ലോകത്തിൻ്റെ ഏതോ കോണിലുള്ള തീരദേശ ഗ്രാമത്തെ അമ്മ ഒരു അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമാക്കി. ഭൂമിയിലെ ഏറ്റവും വിശുദ്ധമായ സ്ഥലമാക്കി മാറ്റി. അമ്മയുടെ ഗുരുകുലത്തിനും ലോകമെമ്പാടും ക്ലാസ് മുറികളുണ്ട്. ഇപ്പോൾ ഓൺലൈൻ വഴിയും അമ്മ പഠിപ്പിക്കുന്നുണ്ട്. അധ്യാപനത്തിൽ പഠനയാത്രകൾ നമുക്കെന്നും പ്രിയപ്പെട്ടതായിരുന്നു. ക്ലാസ് മുറിയുടെ സുരക്ഷിതത്വത്തിൽ നിന്ന് കുട്ടികളെ പുറത്തു കൊണ്ടുപോകുന്നത് എപ്പോഴും സാഹസമായിരുന്നു. ക്ലാസ് മുറിക്ക് പുറത്തു വെച്ച് മാത്രം പഠിക്കാനാകുന്ന അനേകം പാഠങ്ങളുണ്ട്. അമ്മയ്ക്കും പഠനയാത്രകൾ ഇഷ്ടമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ ഭൂരിഭാഗവും അമ്മ ശിഷ്യരും ഭക്തരുമായി ലോകമെമ്പാടും യാത്ര ചെയ്തു. ലോകത്തിലെ സകല വിദ്യാർത്ഥികളെയും ആത്മീയ വിദ്യ പകർന്നു കൊടുക്കുന്നു. അമ്മ ആത്മവിദ്യ നമുക്ക് തന്നുകൊണ്ടേയിരിക്കുന്നു. അമ്മയൊരിക്കലും നമ്മെ കൈവിടില്ല. ഹരി ഓം നമഃ ശിവായ.